നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും സി ബി ഐയും അടക്കം മൂന്ന് അന്വേഷണ ഏജൻസികൾ രാജ്യവ്യാപക പരിശോധനകൾ, സൈബർ ലോകത്തെ അരിച്ചുപെറുക്കൽ. എന്നിട്ടും അഞ്ചു വർഷങ്ങൾക്കിപ്പുറവും ജസ്ന മരിയ ജെയിംസ് കാണാമറയത്താണ്. ജസ്നയെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും കേസ് അവസാനിപ്പിക്കുകയാണെന്നും കാണിച്ച് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കേരളം വ്യാപകമായി ചർച്ച ചെയ്ത ജസ്ന തിരോധന കേസ് മറ്റൊരു തെളിയാ കേസായി അന്വേഷണ ഏജൻസികളെ വെല്ലുവിളിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ജസ്ന മറിയ ജെയിംസിന്റെ തിരോധാന കേസിൽ തുടരന്വേഷണം നടത്താൻ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവാണ് പുറത്തു വന്നിട്ടുള്ളത്. ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിലാണ് കോടതി വിധി. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായിട്ടില്ലെന്നായിരുന്നു കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കിയിരുന്നത്. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്നും സി ബി ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തിരുവനന്തപുരം സി ജെ എം കോടതിയാണ് വിധി പറഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ മുദ്രവെച്ച കവറിൽ ജസ്നയുടെ പിതാവ് ജെയിംസ് കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. കേസ് ഡയറി കഴിഞ്ഞ ദിവസം സി ബി ഐ കോടതിയിൽ ഹാജരാക്കി. അതിൽ എല്ലാം കൂടെ ഒത്തുനോക്കിയ ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. കാണാതായ ജസ്ന മരിയയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമല്ലെന്നാണ് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കിയിരുന്നത്. സി ബി ഐ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം വേണമെന്നും സി ബി ഐ കണ്ടെത്താത്ത കാര്യങ്ങൾ താൻ സമാന്തര അന്വേഷണത്തിലൂടെ കണ്ടെത്തിയെന്നുമാണ് ജസ്നയുടെ പിതാവ് ജെയിംസിന്റെ വാദം. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രക്തസ്രാവം ഉണ്ടായെന്നും ഇതിന്റെ കാരണങ്ങൾ സി ബി ഐ പരിശോധിച്ചില്ലെന്നും പിതാവ് ആരോപിച്ചിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്നതിന് തലേ ദിവസം രക്തസ്രാവമുണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പത്തനംതിട്ട കൊല്ലമുള്ള സന്തോഷ് കവല കുന്നത്ത് വീട്ടിൽ ജെയിംസ് ജോസഫ്, ഫാൻസി ജെയിംസ് ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവളായ ജസ്നയെ കാണാതായത്. മുണ്ടക്കയത്തെ പിതൃ സഹോദരിയുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് ജസ്ന വീട് വിട്ടിറങ്ങിയത്. കാണാതാകുമ്പോൾ ഇരുപതുകാരിയായിരുന്ന ജസ്ന കാഞ്ഞിരപ്പള്ളി ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിനിയായിരുന്നു. എരുമേലി വരെ ബസ്സിൽ വന്നതിന് തെളിവുണ്ട്. ചാത്തൻതറ കോട്ടയം റൂട്ടിലോടുന്ന ബസ്സിലാണ് ജസ്നയെ അവസാനമായി കണ്ടത്. മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ കയറിയ ജസ്ന ആറ് കിലോമീറ്റർ അകലെ എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നീട് മുണ്ടക്കയം ബസ്സിൽ കയറി പോയെന്നാണ് പറയപ്പെടുന്നത്. ശേഷം ജസ്ന എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. ആരുടെയും കണ്ണിലുടക്കിയതുമില്ല. മൊബൈൽ ഫോൺ വീട്ടിൽ വെച്ചായിരുന്നു ജസ്ന ബസ് കയറിപ്പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് ജെയിംസ് വെച്ചൂച്ചിറ, എരുമേലി പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. ആദ്യം വെച്ചൂച്ചിറ പോലീസ് അന്വേഷിച്ച കേസിൽ തുമ്പൊന്നും കണ്ടെത്താനാകാതെ വന്നതോടെ പ്രതിഷേധമുയർന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ തിരുവല്ല ഡിവൈഎസ്പി ചന്ദ്രശേഖരൻ പിള്ളയുടെ നേതൃത്വത്തിൽ പുതിയ സംഘം അന്വേഷണം ആരംഭിച്ചു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നാൽ ജസ്നയെ കണ്ടെത്താനായില്ല. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് I G Manoj എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് മറ്റൊരു അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തു. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം രണ്ട് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി ഉയർന്നു. കാണാതായ ദിവസം ജസ്നയെ ഫോണിൽ വിളിച്ച ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്യുകയും ജസ്നയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും നടന്നു. പക്ഷേ ആൺസുഹൃത്തിന് കേസിൽ റോളൊന്നുമില്ലെന്ന് പോലീസിന് മനസ്സിലായി.
കേസ് അനിശ്ചിതമായി നീണ്ടുപോകുന്നത് രാഷ്ട്രീയ ചർച്ചകൾക്കും തുടക്കമിട്ടു. ബംഗളൂരു, ചെന്നൈ, ഗോവ തുടങ്ങിയ ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളും വിവിധ സംസ്ഥാനങ്ങളും പോലീസ് അരിച്ചു തപ്പി. ബംഗളൂരുവിൽ കണ്ടെത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരം മുഴുവൻ അന്വേഷണ സംഘം തപ്പി നടന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് അന്വേഷണത്തിന് പോലീസ് സൈബർ സംഘവും വിപുലീകരിച്ചു. ഒരു ലക്ഷത്തിലധികം ഫോൺ കോളുകൾ പരിശോധിച്ചു. ഇരുന്നൂറ്റി അൻപതോളം പേരെ ചോദ്യം ചെയ്തു. രക്ഷയില്ലാതെ വന്നപ്പോൾ അന്വേഷണം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിനാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്.